പാഴൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. പിറവം നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബാഡ്മിന്റൺ കോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാഴൂരിൽ കുട്ടികൾക്ക് കളിക്കാനായി കളിസ്ഥലമൊരുങ്ങി. നിർമ്മാണം പൂർത്തീകരിച്ച ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
യുവതലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരാവശ്യമാണ്. ഇവിടെ ഡെപ്യൂട്ടി ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ ദിനം പ്രതി മാധ്യമങ്ങളിലൂടെ അറിയുന്ന ഒരു കാര്യം, ഇപ്പൊ വൈകുന്നേരമാണെങ്കിലും നമ്മുടെ യുവാക്കൾക്ക് ഇരിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു പാഷനിൽ ഏർപ്പെടുന്നതിനും ഇത് ഇങ്ങനെയുള്ള കായികപരമായ ഒരു കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുകയും അത് അവരുടെ പാഷനായി മാറുകയും അതിൽ ഇൻവോൾവ് ആയി തീരുകയും ചെയ്യുന്ന പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനൊരു സൗകര്യമാണ് ഏകദേശം സൈഡ് കെട്ടിയതടക്കം 10 ലക്ഷം രൂപയോളം മുടക്കി ഈ ഒരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
പിറവം നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിയാണ് ബാഡ്മിന്റൺ കോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. പാഴൂർ വില്ലേജ് ലൈബ്രറിക്ക് സമീപമാണ് badminton court. Vice chairman K P. Saleem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പിറവം നഗരസഭയുടെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഭരണസമിതി വരുന്ന സന്ദർഭം 2020-21 സന്ദർഭമാണ്. അതിനുശേഷം ഈ നഗരസഭ ആദ്യമായി അതിന്റെ പദ്ധതി ആവിഷ്കരിക്കുന്നത് 21-22-ആണ്, 20-21. ആ സന്ദർഭത്തിലാണ് ആദ്യത്തെ ആ പദ്ധതിയെ തന്നെ ഇവിടെ ഒരു കോർട്ട് രൂപീകരിക്കാൻ തക്ക രൂപത്തിലുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കിയത്. ഇവിടെ സൂചിപ്പിച്ച പോലെയും നിങ്ങൾക്കറിയാവുന്ന പോലെയും ഇവിടെ ഇടിഞ്ഞ് താഴോട്ട് താഴെ പറമ്പിലേക്ക് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് നമ്മുടെ കോർട്ടിന്റെ ആ ലൈൻ ചെയ്തിരിക്കുന്നതിന്റെ തൊട്ടപ്പുറം വരെ അവിടെ നിന്ന് താഴോട്ട് ഇടിഞ്ഞു കിടക്കുകയും അതുപോലെ കന്നുകാലികൾ ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഞാൻ അന്ന് കാണുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, ജോജിമോൻ ചാരപ്ലാവിൽ, ലൈബ്രറി ഭാരവാഹികളായ ജോജിമോൻ ചാരുപ്ലാവിൽ, ലൈബ്രറി ഭാരവാഹികളായ അജി പയറ്റുതറ, സോമൻ പി.എൻ., സിമ്പിൾ തോമസ് എന്നിവർ പങ്കെടുത്തു. കുട്ടികൾക്ക് കളിക്കാനായി കളിസ്ഥലം എന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ വാഗ്ദാനമാണ് പാലിക്കപ്പെട്ടത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Kerala Vision Institute of Technology, near railway station, Puthukkad.